ശ്രീ ചാണ്ടി ഉമ്മൻ, അങ്ങേക്ക് എട്ട് മിനിറ്റ് സംസാരിക്കാം.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ?
ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച ഈ ബഡ്ജറ്റിനെ എതിർക്കുകയാണ്. കേരളത്തിൽ ധനസ്ഥിതി മാറ്റുന്നതിനായി യാതൊന്നും ഈ ബഡ്ജറ്റിലുള്ളതായി കാണുന്നില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം ഞങ്ങളെ ഏഹ്, വിവേചനപരമായി നേരിടുന്നു എന്നുള്ളത്. പക്ഷേ സാർ, നിങ്ങൾ എന്താണ് കാണിക്കുന്നത്?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
ഇവരെന്താണ് കാണിക്കുന്നത് സാർ? ഭരണപക്ഷ എം എൽ എമാർക്ക് കൊടുക്കുന്നതിന്റെ പകുതി ഫണ്ട് പോലും പ്രതിപക്ഷ എം എൽ എമാർക്ക് നൽകിയിട്ടില്ല.
ഇവിടെ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല.
എങ്കിലും എവിടുന്നെങ്കിലും ഒന്ന് കൊണ്ട് നട, വെള്ളം ഒഴിക്കാൻ ആളുണ്ടല്ലോ.
കൊച്ചി മെട്രോ, കണ്ണൂർ എയർപോർട്ട്, വിഴിഞ്ഞം തുറമുഖം, ആ ലിസ്റ്റ് നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അതല്ലാതെ എന്തുണ്ട് ഈ സർക്കാർ പറയാൻ സാധിക്കുന്നത്?
ഈ വരുന്നു വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് കയറി തൂങ്ങിക്കൊള്ളും പട്ടി.
നീ വെള്ളം ഇറങ്ങാതെ ചാവൂടാ.
പറയാൻ സാധിക്കുന്നത് ഈ പദ്ധതികളെല്ലാം യു ഡി എഫ് ഗവൺമെന്റ് ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്ത പദ്ധതികളല്ലേ സാർ?
അതല്ല ഉദ്ദേശം. ഞാൻ
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
നിങ്ങൾക്ക് ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് തുടങ്ങി കേരളത്തിൽ നടപ്പാക്കിയ പദ്ധതി ഉണ്ടോ നിങ്ങൾക്ക് പറയുവാൻ? നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടം. നിങ്ങൾക്ക് ചെയ്യാമായിരുന്നു തിരുവനന്തപുരത്തെയും അതുപോലെ തന്നെ കോഴിക്കോട്ടെയും ഏഹ്, ലൈറ്റ് മെട്രോ. എന്തുകൊണ്ട് നടപ്പാക്കിയില്ല?
അതെനിക്കിഷ്ടമില്ല.
ഞാൻ അത്രക്കാരൻ നെഹിഹേ.